Sports Arena യിലേക്ക് സ്വാഗതം. ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം സ്പെയിൻ മിഡ്ഫീൽഡർ മാർട്ടിൻ സുബിമെൻഡിയുടെ വരവ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് Arsenal. ലാ ലീഗ ടീമായ റയൽ സോസിഡാഡിൽ നിന്നും റിലീസ് ക്ലോസായ 51 മില്യൺ പൗണ്ട് നൽകിയാണ് 26-കാരനായ സുബിമെൻഡിയെ ആഴ്സണലിലേക്ക് എത്തിച്ചത്. നേരത്തെ റയൽ മാഡ്രിഡ്, ലിവർപൂൾ ടീമുകൾ താരത്തിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നു. 5 വർഷത്തേക്കാണ് കരാർ. അതായത് 2030 വരെ താരം ക്ലബിലുണ്ടാകും. 2011-ൽ 12 വയസ്സുള്ളപ്പോഴാണ് താരം റയൽ സോസിഡാഡിൽ ചേർന്നത്. ലാ ലീഗയിൽ 200-ലധികം മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. 2020-ൽ Real Sociedad Copa del Rey നേടിയപ്പോൾ താരം സുപ്രധാന പങ്ക് വഹിച്ചിരുന്നു. Arsenal ഇൽ താരം 36-ാം നമ്പർ ജേഴ്സിയാണ് ധരിക്കുക. സുബിമെൻഡിയുടെ ആഴ്സണലിലേക്കുള്ള വരവിനെ കോച്ച് അർട്ടേറ്റ പറഞ്ഞത് ഇങ്ങനെയാണ്. മാർട്ടിൻ എന്ന താരത്തിന് നമ്മുടെ ടീമിൽ വലിയ ഗുണനിലവാരവും ഫുട്ബോൾ ബുദ്ധിയും കൊണ്ടുവരുന്ന കളിക്കാരനാണ്. അവൻ ഞങ്ങളുടെ ടീമിൽ നന്നായി ഇണങ്ങും. അവന്റെ ഗുണങ്ങളും മിടുക്കും അവനെ ഞങ്ങളുടെ പ്രധാന താരമാക്കി മാറ്റാൻ സാധിക്കും. ക്ലബിനും രാജ്യത്തിനും വേണ്ടി അവസാന കുറച്ച് സീസണുകളിൽ കളിച്ച സ്ഥിരതയുള്ള പ്രകടനമാണ് അവനെ ഈ ഘട്ടത്തിൽ ഞങ്ങളെ ആവേശഭരിതരാക്കിയത്. സുബിമെൻഡിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ക്ലബിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു എന്നാണ് അർട്ടേറ്റ പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.